ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാട്ടാനകൾ നിലമ്പൂർ കെ എൻ ജി റോഡിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് വനം വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. D C C president V S Joy പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കാട്ടുപന്നിയും നാട്ടിലിറങ്ങി നടക്കുമ്പോൾ അധികാരികളെ പോലീസ്, അധികാരികളെ സർക്കാർ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച്.
രാത്രിയായി കഴിഞ്ഞാൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം വലിയ പ്രയാസമാണ്. സംസ്ഥാന സർക്കാർ, വനം മന്ത്രി ഈ വിഷയത്തിൽ ഇതിനകത്തൊരു ഇടപെടൽ നടത്തിയിട്ടില്ല. നിലമ്പൂരിന്റെ എം എൽ എ ഉറക്കം നടിക്കുക. നിങ്ങൾ ഓർക്കണം, ഈ രാജ്യത്ത് വന്യമൃഗ സംരക്ഷണത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് നൽകിയ എഴുപത്തിയഞ്ച് കോടി ഒരു നയാ പൈസ പോലും ലാപ്സാവാതെ ആ എഴുപത്തിയഞ്ച് കോടിയും സംസ്ഥാന സർക്കാർ ചെലവഴിക്കുക. വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുത്ത പണം മുഴുവൻ ഇവർ ചെലവഴിക്കുന്നു. എന്നാൽ കാട്ടാനയുടെ, കാട്ടുപന്നിയുടെ, കാട്ടുപോത്തിന്റെ ഏഹ്, ആക്രമണത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത നാൽപ്പത്തിയഞ്ച് കോടി രൂപ, ആ നാൽപ്പത്തഞ്ച് കോടിയിൽ ബഹുഭൂരിപക്ഷം പണവും ലാപ്സായി പോയിരിക്കുന്നു. കർഷകർക്ക് വേണ്ടി, ജനവാസ കേന്ദ്രങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഹാങ്ങിങ് ഫെൻസ് ഉൾപ്പെടെയുള്ള ഒട്ടേറെ നൂതനമായ ആശയങ്ങളുണ്ട്. കോടിക്കണക്കിന് രൂപ ചെലവ് വരുന്ന ആ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് പകരം, ദൗത്യ സംഘത്തെ നിയോഗിക്കുന്നതിന് പകരം, അങ്ങനെ നിരവധിയായ ശാസ്ത്രീയമായ മാർഗങ്ങൾ ഇവിടെ വന്യജീവികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുണ്ട്. പക്ഷേ അതൊന്നും ആലോചിക്കാനോ അതൊന്നും നടപ്പിൽ വരുത്താനോ തയ്യാറാവാതെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ കൊടുത്തിരിക്കുന്ന പണം ധൂർത്തടിച്ച് ദുർവ്യയം ചെയ്യുന്ന വനം മന്ത്രിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഞങ്ങൾ
മലയോര പഞ്ചായത്തുകളിൽ കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാവുകയും കെ എൻ ജി റോഡിൽ കരിമ്പുഴ മുതൽ മുട്ടിക്കടവ് വരെയുള്ള ഭാഗം കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായി മാറുകയും ചെയ്ത സാഹചര്യത്തിലാണ് എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചക്കുത്ത് വനം ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മുട്ടിക്കടവിൽ നിന്നും പൂച്ചക്കുത്ത് വനം ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ ഉൾപ്പെടെ പങ്കെടുത്തു. വനം ഓഫീസിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ ടി ജെയിംസ്, ഉസ്മാൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Edakkara.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.